ഇപ്പോഴത്തെ കാലത്ത് ഈ കല്യാണം നടന്നാലും മരണം നടന്നാലും ഒക്കെയുള്ളൊരു പ്രത്യേകത, വീട്ടിലേക്ക് ചില പ്രസക്തരായ ആളുകൾ വരണം, ചില പ്രധാനികൾ വരണം, ചിലരൊക്കെ പങ്കെടുക്കണം, അതിൻ്റെ റീൽസ് വേണം, അതിൻ്റെ ഷോർട്സ് വേണം, പിന്നെ അതിൻ്റെ വേണ്ടാത്തതായി ഒന്നുമില്ല, എല്ലാം വേണം. അങ്ങനെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഒരുപാട് പേർ. പ്രത്യേകിച്ച് സെലിബ്രിറ്റികളോ പ്രാധാന്യമുള്ളവരോ ആരെങ്കിലുമൊക്കെ ആണെന്ന് തോന്നിയാൽ പിന്നെ വന്നില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെയാണ്. അതിൻ്റെ ക്രൂരമായൊരു പക്ഷം എന്താണെന്നറിയോ? മരണത്തിന് പോലും അങ്ങനെയുണ്ട്. അച്ഛൻ മരിക്കുമ്പോൾ, അമ്മ മരിക്കുമ്പോൾ മക്കളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയൊരു വേദനയും വേപഥവും വേറില്ല. പക്ഷേ എന്നാൽ പോലും ആ സമയത്തും റോഡിൽ വന്ന് നിന്ന് നേതാക്കളെ വിളിക്കുന്ന, അവരെ കൊണ്ടുവരാൻ വേണ്ടി ആളുകളെ ഏൽപ്പിക്കുന്ന ചില മക്കളെ അപൂർവമായെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. കല്യാണത്തിനങ്ങനെ ഏർപ്പാടാക്കുന്ന ഒത്തിരി പേരുണ്ട്. വിളിക്കുക, കൊണ്ടുവരാൻ ആളിനെ ഏർപ്പെടുത്തുക, അതിന് സമ്മർദ്ദം ചെലുത്തുക, കുറച്ച് വണ്ടി സർക്കാരിൻ്റെ വന്നിട്ട് പോവുക എന്നൊക്കെ പറഞ്ഞ്. ജീവിതത്തിൽ ഇതിനൊന്നും ഒരു പ്രാധാന്യം കൽപ്പിച്ച ആളല്ല ഞാൻ എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു ബോധ്യം നിങ്ങളോട് പറഞ്ഞതാണ്. ഇത് ഞാൻ പറയാൻ കാരണം രണ്ട് കാര്യങ്ങൾ ഇന്നലെ കണ്ടു. ഒന്ന്, ജോസഫ് അന്നംകുട്ടി ജോസ് എന്ന് പറയുന്നത് ഒരു നല്ല എഴുത്തുകാരനാണ്, പിന്നെ സെലിബ്രിറ്റിയുമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. ഇന്ന് ഞങ്ങൾ വിവാഹിതരായി. വധുവിൻ്റെ പേര് ആൻ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ലളിതമായ ചടങ്ങായിരുന്നു. എൻ്റെ കുടുംബവും ആനിൻ്റെ കുടുംബവും വിവാഹം നടത്തിയ സുഹൃത്തുക്കളായിട്ടുള്ള പുരോഹിതരും ഏറ്റവും വേണ്ടപ്പെട്ടവരായി ഈശോയും ഫാമിലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരോ പറഞ്ഞതുപോലെ മുറിവേറ്റ രണ്ട് മനുഷ്യർ ഒരായുസ് കൊണ്ട് പരസ്പരം സുഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒന്നാണ് വിവാഹം. Hope we heal each other at the end. Kindly bless our decision. എത്ര മനോഹരമായ തീരുമാനവും സംഗതിയുമാണ് നടപ്പിലാക്കിയത്. ഇനി ഇപ്പം എല്ലാം ജാതി പറയുന്ന കാലത്ത് അന്നംകുട്ടി ജോസ് ഒരു ക്രിസ്ത്യാനിയായിരുന്നു എന്നുള്ളത് മറക്കാതിരിക്കാം. ഏതായാലും ആ വിവാഹത്തിൻ്റെ ദൃശ്യം കണ്ടതിന് ശേഷം ഇനിതേ ഈ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇതൊരാളിൻ്റെ 50-ാം വിവാഹ വാർഷിക ചടങ്ങാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സമുദായം ഉത്തമമാണ്, അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങളും ഉത്തമമാണ്, അതിലെ സന്ദേശവും ഉത്തമമാണ്. ആഹ്ലാദിക്കാം, ആഘോഷിക്കാം, അർമാദിക്കാം, വിലയിരുത്താം, താരതമ്യം ചെയ്യാം. നിങ്ങൾക്കായി സമർപ്പിക്കുന്നു, നിങ്ങൾ ഓരോരുത്തർക്കുമായി. ജോസഫ് അന്നംകുട്ടി ജോസ് എന്ന പ്രിയപ്പെട്ട ജോസഫിന് ആനിനും ഏറ്റവും സന്തോഷകരമായ ജീവിതം ആശംസിക്കുന്നു. പരസ്പരം സന്തോഷം കൊണ്ടും കരുതൽ കൊണ്ടും ചേർത്തുവെക്കൽ കൊണ്ടും മനസ്സും ചിന്തകളും സുഖപ്പെടുന്ന ഏറ്റവും മനോഹരമാകട്ടെ നിങ്ങളുടെ ജീവിതം.